Aswathy Aviary-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വന്ന് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. ട്രാൻസ്പോർട്ടേഷന് ഓരോ ബോക്സിനും വരുന്ന റേറ്റ് മുന്നൂറ് രൂപ വെച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആഫ്രിക്കൻ ലവ് ബേർഡിനും സ്മാൾ കൊണൂറിനും കോക്കട്ടൈലിനും ഒക്കെ കൊടുക്കുന്ന എഗ് ഫുഡും ഫുഡിൻ്റെ ക്രമീകരണങ്ങളും എങ്ങനെ നടത്താമെന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഫുഡിൻ്റെ കാര്യം പറയുന്നുണ്ട്. സെയിൽ പോസ്റ്റിൻ്റെ ഇടയിൽ ഞാൻ ആ ഫുഡിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഒന്ന് സെയിലിന് വന്നിട്ടുള്ളത് കുറച്ച് ആഫ്രിക്കൻ ലവ് ബേർഡും കുറച്ച് കോക്കട്ടൈലിൻ്റെ ബ്രീഡിംഗ് സെറ്റും സ്മാൾ കൊണൂറുമാണ്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ പീച്ച് ഓറഞ്ച് വെറൈറ്റിയിൽപ്പെട്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒന്നേ മുക്കാൽ വയസ്സ് പ്രായമുള്ള ഈ ബ്രീഡിംഗ് സെറ്റ് രണ്ട് തവണ ബ്രീഡായിട്ടുള്ളതാണ്. ബേഡ് രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണ്. എല്ലാ ബ്രീഡിങ്ങിലും രണ്ട് മുതൽ മൂന്ന് വരെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന ബ്രീഡിംഗ് പെയറാണിത്. ഓറഞ്ച് പീച്ചിൻ്റെ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ ബേഡ് ബ്രീഡാകുന്നതാണ്. ഈ ബ്രീഡിംഗ് സെറ്റ് വന്നിട്ടുള്ളത് ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഈ ബ്രീഡിംഗ് സെറ്റിൻ്റെ വില ആയിരത്തി മുന്നൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ഒരു കോക്കട്ടൈലിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. വൈറ്റ് ഫേസ് പേളിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ് സെയിലിന് വന്നിട്ടുള്ളത്. ബേഡ്സ് രണ്ടും നല്ല മാർക്കിങ്ങും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള പെയറാണ്. ബേഡ് രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണിത്. ബേഡിന് ഡി എൻ എ ഇല്ല. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ കണ്ടീഷനിലുള്ള പെയറാണിത്. ഈ പെയറിന് വരുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ബേഡ്സിന് കൊടുക്കാവുന്ന ഫീഡിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ബേഡ്സിന് നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡായിരുന്നാലും കൊണൂറിനായിരുന്നാലും കോക്കട്ടൈലായിരുന്നാലും ഡെയിലി നമുക്ക് സീഡ് മിക്സ് വെച്ച് കൊടുക്കാവുന്നതാണ്. അടുത്തൊക്കെ നമുക്കൊരു സെയിൽ പോസ്റ്റിലേക്ക് പോകാം. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ പൈഡ് മെയിലും സിനമൺ വൈറ്റ് ഫേസ് ഫീമെയിലുമായിട്ടുള്ള ഒരു അഡൾട്ട് ബേഡാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്.
ഫീമെയിൽ ബേഡിന് ഡി എൻ എ ഉണ്ട്, മെയിൽ ബേഡിന് ഡി എൻ എ ഇല്ല. കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു കണ്ടീഷനിലുള്ള പെയറാണിത്. ബേഡ്സ് രണ്ടും നല്ല ഹെൽത്തിയിലും നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള പെയറാണ്. ഈ പെയറിന് വരുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഞാൻ പറയുന്നത്, ഈ സീഡ് മിക്സ് കൂടാതെ നമുക്ക് ആഴ്ചയിലൊരിക്കൽ ബേഡ്സിന് പച്ച ഇലകളുള്ള പനീർ കൂർക്കയോ തുളസിയോ, പച്ച ഇലകളുള്ള ഏതായിരുന്നാലും മതി, പനീർ കൂർക്ക അല്ലെങ്കിൽ തുളസി ഒരു നേരം കൊടുക്കാവുന്നതാണ്. വീണ്ടും നമുക്കൊരു സെയിൽ പോസ്റ്റിലോട്ട് പോകാം. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് കോക്കട്ടൈലിൻ്റെ പത്ത് മാസം പ്രായമായിട്ടുള്ള ഒരു പെയറാണ്. ഗ്രേ മെയിലും സിനമൺ ഫീമെയിലുമായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള പെയറാണിത്. സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു പെയറാണിത്. കൊണ്ടുപോകുന്നവർക്ക് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിവുള്ള ഒരു പെയറാണിത്. ഈ ബേഡ്സിന് ഡി എൻ എ എടുത്തിട്ടില്ല. ഈ കോക്കട്ടൈലിൻ്റെ ഈ ബേഡുകൾക്ക് ഡി എൻ എയുടെ ആവശ്യമില്ല. ഫേസിൻ്റെ കളറിൽ തന്നെ നമുക്ക് മെയിലും ഫീമെയിലും സെപ്പറേറ്റ് കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്. ഈ ഫീമെയിൽ ബേഡിൻ്റെ ഫേസിന് കളർ കുറവും മെയിൽ ബേഡിൻ്റെ ഫേസിന് എപ്പോഴും കളർ കൂടുതലുമായിരിക്കും. ആൽബിനോ ലൂട്ടിനോ ഒഴികെയുള്ള എല്ലാ ബേഡുകൾക്കും, കോക്കട്ടൈലിൻ്റെ എല്ലാ ബേഡുകൾക്കും നമുക്ക് അതിൻ്റെ ബേഡിൻ്റെ ഫേസ് കണ്ട് തന്നെ നമുക്ക് മെയിൽ ഫീമെയിൽ കൺഫേം ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് ഈ പെയറിന് നമ്മൾ ഡി എൻ എ എടുക്കാത്തത്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഒരു എട്ട് മാസം പ്രായമായിട്ടുള്ള പെയറാണ്. ആൽബിനോ ഫിഷർ മെയിലും ആൽബിനോ സ്പ്ലിറ്റ് ഫിഷർ ഫീമെയിലുമായിട്ടുള്ള ഒരു പെയറാണിത്. ആൽബിനോ ഫിഷർ മെയിലിന് ഡി എൻ എ എടുത്തിട്ടുണ്ട്, ഫീമെയിലിന് ഡി എൻ എ എടുത്തിട്ടില്ല. ബേഡ്സ് രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡാണ്. ബേഡ്സ് രണ്ടും നല്ല ക്വാളിറ്റിയുമായിട്ടുള്ള ബേഡാണിത്. കൊണ്ടുപോകുന്നവർക്ക് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡിങ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനിലുള്ള സെറ്റിൽഡ് പെയറായിട്ടുള്ള ബേഡാണിത്. ഈ ബേഡും ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് ബേഡിനും കൂടെ വരുന്ന വില ആയിരത്തി മുന്നൂറ് രൂപയാണ്. ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഒരു ബാച്ച് ബേഡ്സാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അഡൽട്ട് കണ്ടീഷനിലുള്ള ആറ് ബേഡുകളാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്.
ഈ പെയറിൽ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകളായിട്ടുള്ള ബേഡുകളാണ് സെയിലിന് വന്നിട്ടുള്ളത്. പീച്ച് വെറൈറ്റിയിൽപ്പെട്ട രണ്ട് പെയറും മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ഒരു പെയറുമാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. Mauve mask, green mask, lutino orange peach, green peach, yellow Fischer, Suffolk's blue എന്നീ ബേഡുകളാണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഈ പെയറുകളെ കൊണ്ടുപോകുന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിനായിട്ട് ഈ ബേഡിനെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ബേഡിന് വരുന്ന വില മൂവായിരം രൂപയാണ്. ആറ് ബേഡിനും കൂടെ മൂവായിരം രൂപ. അടുത്തതായി സെയിലിന് വന്നിട്ടുള്ളത് യെല്ലോ സൈഡഡിൻ്റെ ഒരു ഒൻപത് മാസം പ്രായമായിട്ടുള്ള ഫീമെയിൽ ബേഡാണ്. ഈ ബേഡിന് ഡി എൻ എ എടുത്തിട്ടുണ്ട്. ബേഡ് നല്ല ഹെൽത്തിയിൽ വന്നിട്ടുള്ള ബേഡാണ്. നല്ല ക്വാളിറ്റിയിലും വന്നിട്ടുള്ള ബേഡാണിത്. ഫീമെയിൽ വരുന്ന വില വെറും ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അപ്പോൾ ബേഡിനെ കണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെട്ട് ബേഡിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ബേഡിൻ്റെ ഫുഡ്, എഗ് ഫുഡ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. എഗ് ഫുഡിനായിട്ട് നമുക്ക് വേണ്ടത് ബോയിൽ ചെയ്ത ഒരു എഗ്ഗാണ്. പിന്നെ വേണ്ടത് ഒരു പീസ് ബീട്രൂട്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള വെണ്ടയ്ക്കയോ പയറോ അങ്ങനെയുള്ള എല്ലാം ഈ എഗ് ഫുഡിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ആദ്യം ഒരു ബോയിൽ എഗ്ഗ് എടുക്കുക. അതിനെ നമ്മൾ ചോപ്പർ ഉപയോഗിച്ച് നല്ലവണ്ണം ചോപ്പ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ബീട്രൂട്ടും അതേ കണക്കിന് ആ ചോപ്പറിൽ നല്ലപോലെ ചോപ്പ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള വെണ്ടയ്ക്കയോ പയറോ നമുക്ക് അങ്ങനെയുള്ള ഏത് വെജിറ്റബിൾ വേണോ ഈ എഗ് ഫുഡിൻ്റെ കൂടെ നമുക്ക് ചോപ്പ് ചെയ്ത് ഈ ബേഡിന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ചോപ്പ് ചെയ്തെടുത്ത ഈ എഗ് ഫുഡ് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഈ ബേഡിൻ്റെ കേജിനകത്തോട്ട് നമുക്ക് ഈ ഫുഡ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എഗ് ഫുഡ് നമ്മൾ തയ്യാറാക്കുമ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ വൈകുന്നേരം ഈ ബേഡിൻ്റെ കേജിലുള്ള എന്തെല്ലാം ഫുഡുണ്ടോ അതെല്ലാം നമ്മൾ എടുത്ത് മാറ്റണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് എഗ് ഫുഡ് ബേഡ് കഴിക്കില്ല. ആദ്യമായിട്ട് കൊടുക്കുന്ന ബേഡിനായിരുന്നാൽ പോലും ഈ ഫുഡ് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ എഗ് ഫുഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബേഡ് കഴിക്കും. തലേദിവസം തന്നെ നമ്മൾ ഫുഡെല്ലാം എടുത്ത് മാറ്റുക. അതിനുശേഷം ഈ എഗ് ഫുഡ് നമ്മൾ ഈ കേജിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ഈ കേജിനകത്തോട്ട് വെച്ചതിന് ശേഷം നമ്മൾ മാക്സിമം രണ്ട് മണിക്കൂർ മാത്രമേ ഈ ഫുഡ് അതിനകത്ത് വെക്കാവൂ. കേജിനകത്ത് രണ്ട് മണിക്കൂർ മാത്രമേ ഈ ഫുഡ് വെക്കാവൂ. ഈ രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫുഡ് ചീത്തയാകാൻ തുടങ്ങും. അപ്പോൾ നമ്മളൊരു മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഫുഡിനെ എടുത്ത് മാറ്റുക. ഈ ഫുഡിനെ എടുത്ത് മാറ്റിയ ഉടനെ തന്നെ കേജിൽ ഈ എഗ് ഫുഡിൻ്റെ എന്തെങ്കിലും പാർട്സ് വേസ്റ്റായിട്ട് കിടപ്പുണ്ടെങ്കിൽ അതിനെ നമ്മൾ ക്ലീൻ ചെയ്യുക. കാരണം ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഈ ബേഡ് എടുത്ത് കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ബേഡിന് പൂപ്പലിന് പിടിച്ച് അസുഖം വരാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ നല്ലപോലെ കേജൊന്ന് ശ്രദ്ധിക്കുക, എവിടെയെങ്കിലും ഇതിൻ്റെ വേസ്റ്റോ ഫുഡിൻ്റെ ഇതോ കിടപ്പുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം മാറ്റുക. അതിനുശേഷം മാത്രമേ നമ്മൾ അടുത്ത ഫുഡ് വെച്ച് കൊടുക്കാവൂ. അപ്പോൾ നമ്മൾ മാക്സിമം ഈ കഴിയുന്നതും ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ വീട്ടിൽ വെറുതെ നിൽക്കുന്ന സമയത്ത് ഈ ഫുഡ് വെച്ച് കൊടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇതിനെടുത്ത് മാറ്റാനും ബാക്കിയുള്ള ക്ലീനിങ് ചെയ്യാനുള്ള സമയമെല്ലാം കിട്ടും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Please support the video.